Hi, good morning dears. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു പ്രാണിയെ പരിചയപ്പെട്ടാലോ? ഇതാണ് ചുള്ളിപ്രാണി അഥവാ വടിപ്രാണി. ചുള്ളിക്കമ്പിന് സമാനമായ രൂപമുള്ള ഒരു ഷഡ്പദമാണ് ചുള്ളിപ്രാണി. ഇത് Walking stick, സ്റ്റിക്ക് ഇൻസെക്ട് എന്നും അറിയപ്പെടുന്നു. ഇവയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് കണ്ടാൽ ഒരു ചുള്ളിക്കമ്പ് ഇരിക്കുന്നതാണെന്നേ തോന്നുകയുള്ളൂ. കൂടുതലും ചെടികളുടെ ഇടയിലൊക്കെയാണ് ഇരകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവ ഇരിക്കുന്നത്. പകൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവയുടെ രൂപം സഹായിക്കുമെങ്കിലും രാത്രിയിൽ ഇവർ പുറപ്പെടുവിക്കുന്ന ചെറിയ ശബ്ദം, എക്കോലൊക്കേഷൻ മൂലം വവ്വാലുകൾ ഇവരിൽ പെട്ടെന്ന് ആകൃഷ്ടരാകുകയും ഇവയെ ഭക്ഷണമാക്കുകയും ചെയ്യും. ചുള്ളിപ്രാണികൾ തന്നെ പല ടൈപ്പിലും ഉണ്ട്. ചിലയ്ക്ക് ചിറക് ചെറിയ ചിറകുകളുണ്ടാകും, അതുകൊണ്ട് പറക്കാനും കഴിയും. കൂടുതൽ ഇനത്തിനും ചിറകുകളില്ല. ഞാനിവിടെ ചെടി നനച്ചിട്ട് വന്നപ്പോൾ സിറ്റ് ഔട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. സിറ്റ് ഔട്ടിലിരുന്ന് അറിയാതെ ചവിട്ടുമല്ലോ എന്നോർത്ത് അടുത്തുള്ള പേരയിൽ വെച്ചു. അത് കഴിഞ്ഞത് അതിന്റെ അടുത്ത് നിന്ന റംബൂട്ടാനിലേക്ക് ചാടിപ്പോയി. ഇത്രയൊക്കെയുള്ളൂ ചുള്ളിപ്രാണിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോയുമായി ഇനിയും വരാം. Divya Jijo from Bloom and Grow. Thank you dears.